പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്.
പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്.
എൻ്റെ പൊന്നുമക്കളെ, ഇവിടെ എന്തരൊക്കെയാണ് നടക്കണത്? ഏ ഒരു വക കുസുമേച്ചിക്ക് മനസ്സിലാവണില്ല. ദാ എല്ലാ ദിവസവും ഓരോരുത്തർ പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ടി വിയിൽ വരണത് കാണാം. ഇല്ല, നമ്മൾ ഇലക്ഷൻ്റെയൊക്കെ റിസൾട്ട് കാണുമല്ല. ആ ആ യവൻ പീഡിപ്പിച്ചവള് ഇപ്പം മൂന്നാമത്തെ ആള്, യവൻ പീഡിപ്പിച്ചത് ഇപ്പം നാലാമത്തെ ആള് എന്നും പറഞ്ഞ് ഓരോരുത്തർക്ക് മാർക്കിടണ പോലെയാണ്, ഇലക്ഷന് വോട്ട് കിട്ടി മുന്നേറുന്ന പോലെയാണ് ടി വിയിലൊക്കെ കാണിച്ചു കൊണ്ടിരിക്കണത്. ഒരു വശത്ത് ചാനലുകാരും ഇതൊക്കെ ആഘോഷിക്കണുണ്ടെന്ന് പറയാം, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ല, അതവിടെ നിൽക്കട്ടെ. അവരെ നമുക്ക് മുഴുവനായിട്ടും തെറ്റ് പറയാനും പറ്റൂല മക്കളെ, എവരുള്ളത് കൊണ്ടാണല്ലേ പല കാര്യങ്ങളും പുറത്ത് വരണത്. ഞാനിപ്പോൾ പറയണ അതല്ല, പെറ്റ തള്ളെ തല്ലിയാലും രണ്ട് വശം പറയണ നാടാണ് നമ്മുടേത്. ഈ മുകേഷ് എന്ന് പറയണ M L A C P എമ്മിൻ്റെ എം എൽ എ ആണ്. ഏ അയ്യാടെ പേരിൽ ഇന്നലെ രണ്ട് പേര് വന്ന് നടിമാര്, ഇന്നിപ്പോൾ ഒരാൾ വന്നിരിക്കണ്. അപ്പോൾ ഇങ്ങനെ ആരോപണം വന്ന ഉടനെ ഒരുത്ത ഇതിൻ്റെ തലപ്പത്തിരുന്ന ഒരുത്തൻ രാജിവെച്ചല്ലേ, എവൻ്റെ പേര് എന്തൊരു രഞ്ജിത്ത്. ഓ ബംഗാളിലോ മറ്റോ ഉള്ള ഒരു നടി പറഞ്ഞതിൻ്റെ പേരിൽ യവനാദ്യം രാജിവെച്ച്. പിന്നീട് രണ്ടാമത് സെക്രട്ടറി എന്നും പറഞ്ഞ ആദ്യത്തെ ദിവസം രണ്ട് പെണ്ണുങ്ങളെ അപ്പുറം അപ്പുറം ഇരുത്തി പറഞ്ഞ ഒരുത്തണ്ടല്ല സിദ്ദിഖ്, യവനും രാജിവെച്ച് യവനെതിരെ പറഞ്ഞപ്പോൾ ഈ മുകേഷ് എന്ന് പറയണവന് എന്തൊരു കൊമ്പും പാലും ഉണ്ടാന്നാണ് എല്ലാവരും ചോദിക്കണത്. അതൊരു ചോദ്യമല്ലേ അപ്പി? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നവൻ ആരോപണം നേരിട്ടപ്പോൾ അതിൻ്റെ ഒരു ധാർമ്മികതയുടെ പേര് രാജിവെക്കണമെന്ന് പറഞ്ഞാണ് ഈ സിദ്ദിഖും രഞ്ജിത്തും ഒക്കെ രാജിവെച്ചത്. അപ്പൊ പിന്നെ മുകേഷിന് മാത്രം എന്തൊരു രാജിവെക്കാൻ ഇത്ര പ്രയാസം? അതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും ഇറങ്ങി. അതിൽ തന്നെ ഭിന്നത എന്നാണ് ഇപ്പൊ പറയണത്. ഒരു നാടിനെ മുഴുവൻ കാത്ത് രക്ഷിക്കേണ്ടവനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിട്ടവരുടെ ഒരു ഗതിയാണ് ഇപ്പൊ ഓർക്കേണ്ട ഒരു അവസ്ഥ. അതവിടെ നിൽക്കട്ട്. യവൻ തെറ്റ് ചെയ്ത് ഇവൻ കാരണം ഇങ്ങനെ കഷ്ടപ്പാടുകൾ ഉണ്ടായെന്നും പറഞ്ഞ് മൂന്നാല് പെണ്ണുങ്ങൾ വന്ന് ചാനലിൻ്റെ മുന്നേ നിന്ന് പറഞ്ഞിട്ടും ഇതുവരെ രാജിവെക്കാൻ പറ്റാത്തതിലെ കാര്യം എന്തരാണെന്ന് നമുക്കറിയണം. അപ്പൊ ഭരണപ്പാർട്ടി ഇരിക്കണവന് എന്ത് കന്നന്തരവ് കാണിച്ചാലും അവന് കസേര നെണീറ്റ് കൊടുക്കേണ്ട കാര്യം ഇല്ലെന്നാണ് അവർ പറയണത്. ഈ സുരേഷ് ഗോപിയുടെ കാര്യം കുറച്ച് ദിവസം കൊണ്ട് കുസുമേച്ചും ചിന്തിക്കുകയാണ് മക്കളെ. പലപ്പോഴും പല രീതിയിലാണ് പ്രതികരിക്കണത്. എന്തൊരു സംഭവിച്ചു എന്നൊന്നും അറിഞ്ഞൂടാ കേട്ടാ. സിനിമ നടനായതുകൊണ്ടായിരിക്കണം മുകേഷിനെ എല്ലാവരെയും ഇങ്ങനെ ഉൾപ്പെടെ എല്ലാവരെയും പിന്തുണച്ച് സംസാരിക്കണത്. ഒരു കണക്കിന് പറഞ്ഞാൽ അവരിപ്പോൾ പറയണത് ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയും കൂടെ ആണല്ല, പിന്നെ ബി ജെ പിയുടെ ആളും കൂടെ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന തന്നെ. അപ്പോൾ സുരേഷ് ഗോപി എന്തെങ്കിലും പറഞ്ഞാൽ അത് ബി ജെ പിക്കാരുടെ മുഴുവനായിട്ടുള്ള അഭിപ്രായമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ച ആളുകളെ കുറ്റം പറയാൻ ഒക്കൂലല്ലോ അപ്പി.
ഒരു വശത്ത് സുരേന്ദ്രൻ ഇരുന്ന് വാ ഇവിടുത്തെ ബി ജെ പിയുടെ അധ്യക്ഷനുണ്ടല്ല, സുരേന്ദ്രൻ ഇരുന്ന് പറയണത് പാർട്ടിയുടെ തലപ്പത്തുള്ളവർ പറഞ്ഞ പ്രകാരമാണ് ഞാൻ പറയണത്, മുകേഷ് എം എൽ എ രാജിവെക്കണം. ഇയാൾ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ലാതില്ല. ഇത്രേ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടും പുതിയതായിട്ട് എന്തരോ ഒരു നയരൂപീകരണ സമിതിയാ, എന്തരോ ഒരു കുന്തം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ സർക്കാർ. അതിൽ രാഷ്ട്രീയമുണ്ട്. സർക്കാർ രൂപീകരിച്ച ഒരു സമിതിയുടെ അകത്ത് ഇത്രേ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട യവനെയും കൂടെ ഉൾപ്പെടുത്തണമെങ്കിൽ അത് തെറ്റല്ലേ? പിന്നൊരു കോൺകള കോൺകള എന്തരോ ഒന്ന് ഒരെണ്ണം ഉണ്ടല്ല, ഓ തന്നെ കോൺക്ലേവ് ഇന്നാ പപ്പി അത്ര ഒന്നും കുസുമച്ച് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് മക്കളെ ഓ അങ്ങ് വിട്ടേര്. കോൺക്ലേവ് അത് നടത്താൻ പോണെന്ന്, അതിലും യവനുണ്ടെന്നാണ് പറയണത്. അത് തെറ്റല്ലേ? അത് സുരേന്ദ്രൻ പറഞ്ഞത് ഒരു കാര്യമാണ്. നമ്മൾ സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പം പാർട്ടി നോക്കിയാണ് അപ്പി പ്രതികരിക്കേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. സർക്കാർ ഒരു തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അതിനെ എതിർക്കുകയല്ലേ വേണ്ടത്? ഈ കഴിഞ്ഞ ദിവസം ഈ മുകേഷ് എം എൽ എ നിന്ന് വേർക്കണ കണ്ടപ്പോഴേ എനിക്കറിയാം അയാൾ വേർക്കണം വേർപ്പ്. ഏതോ ഒരു സിനിമാ നടിയോട് പറഞ്ഞെന്നല്ലേ പറയണത്, അമ്പടി കള്ളി നീ ആർക്കും കൊടുക്കാതെ അടച്ചു വെച്ച എങ്ങനെ കൊച്ചു പിള്ളേരൊക്കെ ഇരിക്കണ, എങ്ങനെ പറയും യവന്മാരെയൊക്കെ കൊണവതിയാരം കണ്ട ഇവരൊക്കെ അല്ലേ നാട് ഭരിക്കുക. അപ്പോ ഇലക്ഷൻ്റെ സമയത്ത് തുറന്ന ജീപ്പേ കയറി ബുക്ക് വിതരണം, എന്തരൊക്കെ പ്രഹസനമായിരുന്നു. ഇനി ഓരോത്തന്മാരുടെ വരുമ്പോ തന്നെ അറിയാം. എന്തായാലും പറഞ്ഞു വന്നത് സുരേഷ് ഗോപിയോട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഈ മൈക്കും കൊണ്ട് മാധ്യമ പ്രവർത്തകരെല്ലാം ചോദിച്ചേക്കണം. അപ്പൊ സുരേഷ് ഗോപിക്ക് അങ്ങ് ഭയങ്കര ദേഷ്യമായി പോയെന്ന്. ഈയിടെയായിട്ട് ഇത്തിരി ദേഷ്യം കൂടുതലല്ലേ എന്ന് കുസുമേച്ചിക്ക് ഇത്തിരി സംശയമുണ്ട് മക്കളെ. ഏതായാലും ഓരോരുത്തരുടെ ദേഷ്യവും സ്നേഹവും സന്തോഷവും ഒക്കെ അവരവരുടെ കാര്യങ്ങൾ, നമ്മളതിൽ അഭിപ്രായം പറയണില്ല. പക്ഷേ ഈ എല്ലാവരുടെയും സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ തിരിച്ചുവിടാൻ വേണ്ടി മാധ്യമങ്ങൾ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയണത് മഹാപാപമല്ലേ അപ്പിയാളെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഈ കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചതാര്? സർക്കാർ, മാധ്യമങ്ങളാണ്. ഇത് പുറത്ത് വിട്ടത് വിവരാവകാശം വഴി ഇത് പുറത്തു വന്ന്. ഇത്രേ മാധ്യമങ്ങളെ ഒറ്റക്കെട്ടായിട്ട് ഇതുങ്ങൾ ഈ മൈക്കും തൂങ്ങി നടക്കുന്നതും കൊണ്ട് കൂടല്ലേ കുറേ കാര്യങ്ങളൊക്കെ പുറത്ത് വരണത്. ഇപ്പം ഈ പ്രതികരിച്ച പെണ്ണുങ്ങൾ തന്നെ ആരോടാണ് പ്രതികരിച്ചത്? പിണറായി വിജയൻ്റെ ചെവി ചെന്ന് പറയണ ഈ മാധ്യമങ്ങളോടല്ലേ? ഈ മാധ്യമങ്ങളെ കൂടിയല്ലേ നിങ്ങളും ഞാനും അല്ലേ ഇതെല്ലാം അറിയണത്? അപ്പം മാധ്യമങ്ങളെ എങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ പി? അത് തന്നെയല്ലെന്ന് ഇപ്പോൾ ബി ജെ പിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്ന സുരേന്ദ്രൻ ഇരുന്നുകൊണ്ട് പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്ന് പറയുമ്പോൾ അപ്പുറത്ത് നിന്നുകൊണ്ട് കേന്ദ്രമന്ത്രിയും കൂടായ സുരേഷ് ഗോപി അതിന് എതിർത്ത് സംസാരിച്ച എവർ തമ്മിലൊരു ഭിന്നതയുണ്ടെന്നല്ലേ നാട്ടിലിരിക്കണം നമ്മളെല്ലാം കരുതുള്ളൂ. അതിൽ നമ്മളെ ആരും തെറ്റ് പറയാൻ ഒക്കൂലല്ല. ഇവരൊക്കെ ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുകയാണ് അപ്പി വേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നീ യാവനൊക്കെ ഇതിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ, യാവനൊക്കെ കാമഭ്രാന്ത് മൂത്ത് പെണ്ണുങ്ങളെ വാതിലിൽ ചെന്ന് മുട്ടിയിട്ടുണ്ട്, അവന് എല്ലാം വേണ്ട രീതി കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ ഇന്നലെ ഒരു പെമ്പർന്നൊരു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവർ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണില്ലെന്ന് പറയുന്നത് കേട്ടല്ല. അതിൻ്റെയൊക്കെ പിന്നിൽ എന്തരാണെന്ന് ഇതൊക്കെ ആരന്വേഷിക്കാൻ അപ്പികളെ? ഓ കുസുമേച്ചിയൊക്കെ എന്തെങ്കിലും ഇരുന്ന് പറഞ്ഞ ഉടനെ കൊതി നുണയം പറയുകയാണെന്നാണ് ഈ നാട്ടുകാരുൾപ്പെടെ എല്ലാവരും പറയണത്. അപ്പിക്ക് അറിയാമല്ല ഞാൻ കുസുമേച്ചി എന്ത് ഉദ്ദേശിച്ചാണ് പറയണതെന്ന്. നമ്മുടെ നാടിൻ്റെ നന്മ അത്രേ ഉള്ളു. എന്നാലും പണ്ടുള്ളവരൊക്കെ പറയുമായിരുന്നു കേട്ടാ, ഈ സിനിമയിലൊക്കെ ഇങ്ങനെയാണ്, ചെന്ന് കഴിഞ്ഞ് ആണും പെണ്ണും കൂടുള്ള ത തകർപ്പാണ്, ആർമാദമാണ് നടക്കണമെന്നൊക്കെ പറയും. എന്നാൽ കാലം ഇത്ര മാറിയില്ലേ അപ്പികളെ? ഇപ്പം എന്തൊരു എന്തൊരു പറഞ്ഞാലും ഉടനെ റെക്കോർഡ് ചെയ്ത് വെക്കരുതോ? എല്ലാവർക്കും ഉടനെ വിളിച്ചറിയിക്കാനും ചാനലുകാരെ വിളിച്ചറിയിക്കാനും ഒന്നുമില്ലെങ്കിൽ ഇതേ കുസുമേച്ചി പറയണ പോലെ ഒരു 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 നമ്മുടെ ഒരു ഫോണിനകത്തൂടെ എല്ലാവരെയും അറിയിക്കാനും ഒക്കെ പറ്റുമല്ല. ഈ കാലത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഓ എല്ലാ കിളവന്മാരും എല്ലാ കൊച്ചു പയ്യന്മാരും എല്ലാവരും കണക്ക് തന്നെ. സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തുള്ള ബാത്റൂമിൽ വെച്ച് ഒരുത്തെ കയറി പിടിച്ചെന്നല്ലേ പറയണത്, ഒരു കൊച്ചു പയ്യൻ, പുതിയ നടൻ. എന്തരായാലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് മഹിളാ കോൺഗ്രസ്സുകാർ എല്ലാ സംഘടനകളും ഈ മുകേഷ് എം എൽ എയുടെ വീട്ടിലോട്ട് മാർച്ച് നടത്തിയിട്ടും ഇവരനങ്ങുന്നില്ലല്ലോ എന്നാണ്. ഈ ഈ ആരോപണ വിധേയരായവരെല്ലാം മാറി നിന്ന് വേണം അവരന്വേഷണം നേരിടാനെന്ന് പറയണത്. അതും ഒരു ശരിയായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ ചോദിക്കുമോ, എങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി എപ്പോഴേ കസേരയെന്നിറങ്ങി ഓടേണ്ടതാണെന്ന്. എത്ര എത്ര ആരോപണങ്ങൾ വന്നിരിക്കുന്നു, എവർക്ക് മാത്രം ഇത് ബാധകമല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. മനസ്സിലായ? ബാക്കി രണ്ടുപേരും രാജിവെച്ചല്ല. അപ്പൊ സി പി എമ്മിൻ്റെ ഒരു ലേവലുള്ളത് കൊണ്ടല്ലേ ആ കസേരയിൽ തന്നെ ഇരിക്കണത്. എന്നെ രക്ഷിക്കാൻ പുറകിൽ ആളുണ്ട്, ഞാൻ ഇതിലൊന്നും കുരുങ്ങില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസമല്ലേ അപ്പിയ അങ്ങേര് കാണിക്കണത്. ഇതിനകത്ത് രണ്ട് പക്ഷം ഒന്നും സംസാരിക്കാനില്ല. പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെട്ട മാനസികമോ ശാരീരികമോ എന്തെങ്കിലും ചെയ്ത അവരെ ബുദ്ധിമുട്ടിച്ച അതിന് കേസ് എടുക്കുന്ന നാടല്ലേ ഇത്. ഇത് താലിബാന്റെ നിയമമൊന്നും അല്ലല്ലോ ഇതിവിടെ. ഇത് ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കണത്. ഇവിടെ സ്ത്രീകളെ പീഡിപ്പിച്ചാലാ നോക്കിയാലാ അവരെ കേസ് എടുക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇത്രയിട്ട് വലിച്ചു നീട്ടണത് എന്തിനാണ്? ഇത്രയും ഒരു സ്ഥാനത്തിരിക്കണവ ഈ എം എൽ എ എന്ന് പറഞ്ഞ് ആളുകളുടെ വോട്ട് വാങ്ങിച്ചും കൊണ്ട് കസേര കയറി ഇരിക്കണവ പെണ്ണുങ്ങളുടെ പുറകെ മണത്ത് നടന്നു എന്ന് പറഞ്ഞ് തെളിവായിട്ട് ആ പെണ്ണുങ്ങൾ പുറത്ത് വന്നിട്ടും ഇവ ഇപ്പോഴും ആ കസേര തുടരുന്നതിൻ്റെ നാണക്കേടി നാട്ടിൽ ജീവിക്കണ എല്ലാവർക്കും അല്ലേ അപ്പി. പിന്നെ ആളുകൾക്കൊരു വിഷയം കിട്ടുമ്പം അത് സംസാരിക്കണം. അപ്പുറത്ത് നിന്ന് ഞ നമ്മുടെ അടുത്തുള്ള ഞാൻ എൻ്റെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒന്നും വായിക്കാനും എഴുതാനും ഒന്നും അറിയില്ല. അവരോടെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഓ പറയുമ്പോൾ പരദൂഷണം കൊതി നുണയാന്ന് പറയും. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കണ്ടേ അപ്പിയെ. ഇനി ചെല്ലട്ടെ.